പഴയ ആലുവ-മൂന്നാർ രാജപാത ഗതാഗതത്തിന് തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് ജനകീയ അവകാശ പ്രഖ്യാപന യാത്ര സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച പൂയംകുട്ടിയിൽ നടക്കുന്ന പരിപാടിക്ക് ഡീൻ കുര്യാക്കോസ് എംപി നേതൃത്വം നൽകും. ആവശ്യമായ ക്രമീകരണം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് എംപി വനം വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട്.
പഴയ ആലുവ മൂന്നാർ റോഡ് ഗതാഗതത്തിനായി തുറക്കണമെന്ന ആവശ്യത്തിന് ശക്തി പകരുന്നതാകും ജനകീയ അവകാശ പ്രഖ്യാപന യാത്ര. ഞായറാഴ്ച രാവിലെ 10-ന് പൂയംകുട്ടിയിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിലുള്ള യാത്രയിൽ വിവിധ എംഎൽഎമാരും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുക്കും. രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകരും വിവിധ സന്നദ്ധ പ്രസ്ഥാനങ്ങളുടെയും സംഘടനകളുടെയും പ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങി സമൂഹത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നുള്ളവരെയും പൊതുജനങ്ങളെയും യാത്രയിൽ അണിനിരത്തും. പൂയംകുട്ടി മുതൽ പീണ്ടിമേട് വരെ യാത്ര നടത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. തന്റെ നേതൃത്വത്തിലുള്ള റോഡ് സന്ദർശനത്തിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് എംപി വനം വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട്. 10 ദിവസമായിട്ടും കത്തിന് മറുപടി നൽകിയിട്ടില്ല. വനം വകുപ്പാണ് റോഡ് തുറന്നു നൽകുന്നതിനെ പ്രധാനമായും എതിർക്കുന്നത്. GTV News, Kothamangalam.